നമസ്കാരം. നമുക്കിന്ന് നവോത്ഥാന നായകരിലെ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് ജനിച്ചത്. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിനടുത്ത് സ്വാമിത്തോപ്പ് എന്ന സ്ഥലത്താണ്. പൊന്നുനാടാരുടെയും വെയിലാളുടെയും മകനായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. ആദ്യം ഇദ്ദേഹത്തിന് മുടിചൂടും പെരുമാൾ എന്നാണ് പേരിട്ടതെങ്കിലും ഈ പെരുമാൾ എന്ന പദം പേരിൽ ഉയർന്ന ജാതിക്കാർ മാത്രമാണ് ആ സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവരുടെ എതിർപ്പ് മൂലം ഈ പേര് മാറ്റിയിട്ട് മുടിചൂടും പെരുന്നാൾ പെരുമാൾ എന്ന പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കിരീടം ചൂടിയ മഹാവിഷ്ണു എന്നായിരുന്നു. ഈ പേര് മാറ്റിയിട്ട് പിന്നീട് മുത്തുക്കുട്ടി എന്ന പേരിട്ടു. അപ്പോൾ വൈകുണ്ഠസ്വാമികളുടെ ചെറുപ്പകാലത്തെ പേരെന്ന് പറയുന്നത് മുത്തുക്കുട്ടി എന്നായിരുന്നു. ജനിച്ചത് നാഗർകോവിലിനടുത്ത് സ്വാമിത്തോപ്പ് എന്ന സ്ഥലത്താണ്, ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലായിരുന്നു. അദ്ദേഹം അവർണരുടെ അവശതകൾക്കും രാജഭരണത്തിൻ്റെ പോരായ്മകൾക്കുമെതിരെയൊക്കെ പോരാടിയ ആളാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം സ്ഥാപിച്ചു. ഇത് കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംഘടനയായിരിക്കാം എന്ന് പറയപ്പെടുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. മേൽമുണ്ട് സമരത്തിനൊക്കെ പ്രചോദനം പ്രചോദനം നൽകിയ പ്രധാനികളിൽ ഒരാളായിരുന്നു. താഴ്ന്ന ജാതിക്കാർ മേൽമുണ്ട് ധരിക്കുന്നത് വിലക്കിയിരുന്ന ഭരണകൂടത്തിനെതിരെ വൈകുണ്ഠസ്വാമികൾ സമരത്തിനിറങ്ങുകയുണ്ടായി. മേൽമുണ്ട് ധരിക്കാൻ ജന്മസിദ്ധമായ അവകാശം എല്ലാവർക്കുമുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. അതുപോലെ പൊതു കിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ താഴ്ന്ന ജാതിക്കാർക്ക് അവകാശമില്ലാതിരുന്നതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഇത് ഈ അനീതിയെ നേരിടാൻ അദ്ദേഹം എല്ലാ ജാതിക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന കിണറുകൾ കുഴിക്കാൻ നേതൃത്വം നൽകി. സ്വാമിത്തോപ്പിലെ വൈകുണ്ഠ ക്ഷേത്രത്തിനടുത്തുള്ള കിണറുകളെ മുതിരക്കിണർ, സ്വാമിക്കിണർ എന്നൊക്കെ എന്നിങ്ങനെ അറിയപ്പെടാറുണ്ട്. അതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ ഭക്തജനങ്ങൾ നൈവേദ്യങ്ങൾ സ്വീകരിച്ചിരുന്നത് ഈ ബ്രാഹ്മണ പൂജാരിമാർ എറിഞ്ഞു കൊടുക്കുന്ന രീതിയിലായിരുന്നു. എറിഞ്ഞു കൊടുക്കുന്ന നൈവേദ്യങ്ങളായിരുന്നു ഭക്തജനങ്ങൾ അകലെ മാറി നിന്ന് സ്വീകരിച്ചു കൊണ്ടിരുന്നത്. വൈകുണ്ഠസ്വാമി ഈ ഈ പതിവ് മാറ്റി എല്ലാ ജാതികളിൽ നിന്നും പൂജാരിമാരെ ചുമതലപ്പെടുത്തുകയും ഭസ്മം നെറ്റിയിൽ കൈവിരൽ കൊണ്ട് തൊട്ടുകൊടുക്കുന്ന രീതിയിൽ ആക്കുകയും ചെയ്തു. അതുപോലെ വൈകുണ്ഠസ്വാമികൾ രചിച്ച കൃതികളാണ് അഖിലത്തിരട്ട്, അരുൾനൂൽ തുടങ്ങിയവ. ഇത് ചരിത്രപരവും ആത്മകഥാപരവും ദാർശനികവുമായ ഉള്ളടക്കം കൊണ്ട് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അഖിലത്തിരട്ട്, പ്രസിദ്ധമായ കൃതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അഖിലത്തിരട്ട്, അരുൾനൂൽ. ഇത്രയും നേരം പറഞ്ഞ് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ നാഗർകോവിലാണ് ജനിച്ചത്. മുത്തുക്കുട്ടി എന്നാണ് ചെറുപ്പകാലത്തെ പേര്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം സ്ഥാപിച്ചു. മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകി. സ്വാമി കിണർ സ്ഥാപിച്ചു, എല്ലാ ആൾക്കാർക്കും ഒരുപോലെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അഖിലത്തിരട്ട്, അരുൾനൂൽ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ.
രാജഭരണത്തെയും വൈദേശിക ഭരണത്തെയും അയ്യാ വൈകുണ്ഠർ എതിർത്തിട്ടുണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്നും തിരുവിതാംകൂർ ഭരണത്തെ നീചഭരണം എന്നുമായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചത്. തിരുവിതാംകൂർ ഭരണത്തെ നീചഭരണം എന്നും ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്നുമാണ് വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ സ്വാതി തിരുനാളിൻ്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തെ ശിങ്കാരത്തോപ്പ് എന്ന് പറയുന്ന ജയിലിൽ പാർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തെ ശിങ്കാരത്തോപ്പ് എന്ന ജയിലിലാണ് വൈകുണ്ഠസ്വാമികളെ പാർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ സ്വാതി തിരുനാളിൻ്റെ കാലത്ത്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ഇതായിരുന്നു വൈകുണ്ഠസ്വാമികളുടെ സന്ദേശം. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ഇതാണ് വൈകുണ്ഠസ്വാമികളുടെ സന്തോ സന്ദേശം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് അയ്യാ വൈകുണ്ഠരാണ്. അദ്ദേഹം സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് നിഴൽത്താങ്കൾ എന്നാണ്. ദക്ഷിണ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് നിഴൽത്താങ്കൾ എന്നാണ്. അതുപോലെ അദ്ദേഹം മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാ വഴി എന്ന് പറയുന്നത്. ധർമ്മയുഗം സ്ഥാപിക്കുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളുടെ പേര് നിഴൽ നിഴൽത്താങ്കൾ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാ വഴി. ധർമ്മയുഗം സ്ഥാപിക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. അതുപോലെ ജനങ്ങൾക്ക് ചിട്ടയോടുകൂടിയ വിശുദ്ധ ജീവിതം നയിക്കുന്നതിനുള്ള പരിശീലനം നൽകുന്നതിനെ അദ്ദേഹം അദ്ദേഹം സ്ഥാപിച്ച കൂട്ടായ്മകളാണ് തൂവയൽ പന്തികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നിന് അയ്യാ വൈകുണ്ഠർ ഇഹലോകവാസം വെടിഞ്ഞു.